ആശാവർക്കർമാരുടെ സമരത്തിൽ പ്രതികരിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. തുക വർദ്ധിപ്പിക്കണം എന്ന് തന്നെയാണ് സർക്കാർ നിലപാട് എന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ 2023-24 കാലഘട്ടത്തിൽ 100 കോടി രൂപ കേന്ദ്രം നൽകാനുണ്ട്. അത് ഇതുവരെ നൽകിയിട്ടില്ല. കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടതിന്റെ രേഖ ഉണ്ട് എന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇതിനായി ആശാവർക്കർമാർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാനും തയ്യാറാണ് എന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ തുക ഓണറേറിയമായി നൽകുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് മന്ത്രി നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. 7000 രൂപയാണ് ഓണറേറിയമായി സർക്കാർ നൽകുന്നത്. എന്നാൽ 1500 രൂപ മാത്രം നൽകുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. ആശാ വർക്കേഴ്സുമായി വിഷയം വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും ഇനിയും ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണ് എന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് സംസാരിക്കാം. നിലവിലെ രണ്ടാവശ്യങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന വിഷയമല്ല എന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാരുടെ സമരം ശക്തമാകുന്നതിനിടെ ഓണറേറിയത്തിലെ കുടിശ്ശിക അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. 3 മാസത്തെ ഓണറേറിയമാണ് കുടിശ്ശികയായുള്ളത്. ഇതിൽ 2 മാസത്തേക്കുള്ള തുകയായ 52 കോടി 85 ലക്ഷം രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്താകെ 27,000 ആശാ വർക്കർമാരാണ് ഉള്ളത്. 7000 രൂപയാണ് ഇവർക്കുള്ള ഓണറേറിയം. ഇത് 21,000 രൂപയെങ്കിലും ആക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുൻപിലെ രാപ്പകൽ സമരം. ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നത് കേരളത്തിലാണ്. പ്രതിമാസം അലവൻസ് ഉൾപ്പെടെ 13,200 രൂപ വരെ ആശാ വർക്കർമാർക്ക് ലഭിക്കുന്നുണ്ട്. പ്രതിമാസം 7000 രൂപ മാത്രമാണ് ലഭിക്കുന്നത് എന്നുള്ള പ്രചാരണം വസ്തുത വിരുദ്ധം തന്നെയാണ്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിലാണ് ആശാ വർക്കർമാർ പ്രവർത്തിക്കുന്നത് തന്നെ. ഇവർക്ക് സ്ഥിര നിയമനമല്ല നൽകിയിരിക്കുന്നത്. ഓരോ മാസവും 7000 രൂപ കൂടാതെ 60:40 എന്നുള്ള അനുപാതത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് 3000 രൂപ നിശ്ചിത ഇൻസെന്റീവും നൽകാറുണ്ട്. ഓരോ ആശാ പ്രവർത്തകയും ചെയ്യുന്ന സേവനങ്ങൾക്കനുസരിച്ച് വിവിധ പദ്ധതി പ്രകാരം 3000 രൂപ വരെ 200 രൂപ ടെലിഫോൺ അലവൻസും പ്രതിമാസം നൽകുന്നുമുണ്ട്. ആശാ സോഫ്റ്റ്വെയർ വഴി അതത് ആശാ വർക്കർക്കുള്ള അക്കൗണ്ടുകളിലേക്കാണ് നേരിട്ട് തുക നൽകുന്നത്. കർണാടകയും മഹാരാഷ്ട്രയും 5000 രൂപയും മധ്യപ്രദേശും പശ്ചിമ ബംഗാളും 6000 രൂപയുമാണ് നൽകുന്നത്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതിന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ച കാര്യം തന്നെയാണ്.